വരി. ചേട്ടൻ്റെ പേരെന്താ?
നാരായണ.
ആ, നാരായണൻ. ഒക്കെ ഇവിടെ കൃഷി ചെയ്യുന്നവരാണല്ലേ?
ആ
നെൽകൃഷി ഇപ്പോഴും നന്നായി ന- നടക്കുന്നുണ്ട് പാലക്കാട്.
അതെ.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഞങ്ങളൊക്കെ പണ്ട് നെൽവയലിൽ കൃഷി ചെയ്തിരുന്നു.
പക്ഷേ പന്നിൻ്റെ ശല്യമാണ് ഇപ്പോൾ കൂടുതലുള്ളത്.
ആ, ഈ പന്നിയുടെ ശല്യം അല്ലാതെ വേറെന്താ കർഷകർക്ക് പ്രധാനമായിട്ട് ഇവിടെ പ്രശ്നങ്ങളുള്ളത്?
പിന്നെ മയിലുണ്ട്, അത് പിന്നെ വന്നാലും സൈഡൊക്കെ ഇങ്ങനെ ഊരി തിന്നും, അത് മാത്രമേ ഉള്ളൂ.
പിന്നെ
പക്ഷെ
ഉം.
പന്നിയുടെയാണ്,
കൂടുതലും പന്നി തന്നെയാണ്
ആ,
പന്നീൻ്റെ പ്രശ്നം തന്നെ.
പന്നി കിടന്ന്.
മെയിൻ. മെയിൻ അതെ.
അപ്പൊ അതിനല്ലേ ഈ വേലി കെട്ടുന്നത്?
അതെ അതെ, അതിനെയാണ്.
ആ,
വേലിയൊക്കെ പോയി പോയല്ലോ.
അത്
ആ ഇതിപ്പോൾ ഇനിയിപ്പോൾ
അല്ല,
ഇപ്പോൾ ഇപ്പം ഇനിയിപ്പോൾ അത് ക്ലിയർ ആക്കണം.
തുടങ്ങും ഇനിയിപ്പോൾ.
ഈ ഈ സമയത്ത് പന്നി ശല്യം ചെയ്യില്ല. ഇനിയിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ
അതിനാവശ്യമായ സൗകര്യം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സഹായം കിട്ടൂലേ?
ഗവൺമെൻറ് ഭാഗത്തു നിന്നൊന്നുമില്ല പന്നി.
അതെ, പഞ്ചായത്ത് സബ്സിഡിയോടുകൂടി ഈ ഈ ഇലക്ട്രിക് ഫെൻസിങ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അതൊക്കെ
ഞങ്ങളെ നാട്ടിലെ പഞ്ചായത്തിലൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഉണ്ട് അല്ല, അത് പഞ്ചായത്ത് മുഖേന്ദ്ര ഉണ്ട്.
ആ, അതുപോലെ കൃഷി വകുപ്പിൽ നിന്ന് വളവും മറ്റു സൗകര്യങ്ങളൊക്കെ കിട്ടും.
എല്ലാ സൗകര്യം.
നെല്ല് കൃഷി മാത്രമാണോ ചെയ്യുന്നത്?
ഇപ്പോൾ ഇവിടെ നെൽകൃഷി മാത്രമേ ഉള്ളൂ, രണ്ട് സീസൺ
ഉം.
ആ,
നെല്ലും തെങ്ങും.
തെങ്ങ്.
തെങ്ങ്.
എന്ത് നെല്ലാ ഇത്?
ഇതിപ്പോൾ ഉമ.
ഇത് ഉമ.
ഉമ. ഉമയാണ് എല്ലാവർക്കും പൊതുവെ ഇഷ്ടം തോന്നുന്നു.
അത് കുറച്ച് വിളവ്
ഭക്ഷണം.
അത് മുണ്ടകത്തിൽ കൂടുതലും കന്നിമാസം ഇടും.
കൂടുതലുണ്ട്.
പക്ഷെ കന്നിമാസത്തിൽ ഇടുമ്പോൾ ആ പഴയ
പണ്ട് ബദാണ്ടം,
അതൊക്കെ അത്
കുട്ടിക്കണ്ടപ്പൻ, പിന്നെ അയ്യാറെട്ട്,
ആ, അയ്യാറെട്ടൊക്കെ നമ്മൾ
ആ അതൊക്കെ പഴയ.
അയ്യായിട്ട് പിന്നെ
കേട്ടിട്ടുണ്ട്. ബാക്കി ഉസ്താദ് പറഞ്ഞത് കേട്ടില്ല. ഇവിടെ ഇവിടെ ആ
ആ, ഞാനൊക്കെ പഠിക്കുന്ന കാലത്തുള്ള കാര്യം അതാ.
ഇവിടെ അതൊന്നുമില്ല.
ഇവിടെ എന്താ പൂച്ചമ്പാന അങ്ങനെയൊക്കെ
അതൊന്നുമില്ല.
പൂച്ചമ്പാൻ, കഴമ,
പറയുന്നത് അല്ലേ?
കഴമ
കയമുണ്ടല്ലേ?
അതൊക്കെ
കഴമ കഴമ
ആ,
നേരത്തെ ഉള്ളതാണ്, അതൊന്നും ഇപ്പം ഇല്ല.
അതൊന്നും ഇപ്പില്ല സാർ.
ഇല്ല, ബാസ്മതിയും മറ്റുമൊക്കെയാണ്
മസൂരി അതൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ നമ്മൾ പേര് കേട്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മൾ
പഞ്ചാബിലും ഹരിയാനയിലൊക്കെ ഉള്ളത്. കയമ വയനാട്ടിലുണ്ടായിരുന്നു.
കഴ ആ കഴമൊക്കെ ഇട്ടിട്ട് കുറേ ഒരു പത്ത് നാൽപ്പത് അമ്പത് കൊല്ലമൊക്കെ ആവും.
കഴമ.
കടമയാണോ കയമയാണോ?
കഴമ,
കഴമ കഴമ.
കഴമയാണല്ലേ? ആ
മസൂരി ഉണ്ടായിരുന്നു, സിയോ ഉണ്ടായിരുന്നു.
ആ, സന്തോഷം.
ഇതൊക്കെ എൻ്റെ ഓർമ്മയിലുള്ളതാണ്.
പക്ഷെ അതാ കർഷകർ അധ്വാനിച്ചിട്ടാണല്ലോ എല്ലാവരും തിന്നുന്നത്. തിന്നുന്നവരതൊന്നും ഓർക്കൂല അല്ലേ?
അല്ല, ഇപ്പൊ എല്ലാറ്റിലും അവഗണിക്കപ്പെടുന്നത് കർഷകരാണ് പറയാം. കർഷകർക്ക് അതിനുള്ള സംരക്ഷണമില്ല.
കർഷകർക്കാണ് ഏറ്റവും വലിയ സഹായം നൽകേണ്ടത്.
എല്ലാ കൊണ്ടും നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കർഷകർക്കാണ്.
തരിശ് തരിശുഭൂമി ഒരാള് കൃഷി ചെയ്ത് അതിനെ ഹരിതാപമാക്കിയാൽ അതിന് അവന്റെ അവകാശം കൊടുക്കണം എന്നാണ് ഇസ്ലാം പറയുന്നത്.
ഇല്ല, ഇപ്പോ
അവന് പട്ടയം കൊടുക്കുന്നുണ്ടല്ലേ ഗവൺമെന്റ്?
ഇവിടെ ആ അല്ല, ഏകദേശം തരിശു ഭൂമികളിലൊക്കെ കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തു
വന്നിട്ടുണ്ട്.
ഗവൺമെന്റിൻ്റെ ഭാഗത്ത്.
നാരായണ ചേട്ടന് എത്ര കുട്ടികളുണ്ട്?
എനിക്ക് മൂന്ന്,
അവരൊക്കെ എന്താ ചെയ്യുന്നത്?
രണ്ട് മൂത്തത് രണ്ടും പെൺകുട്ടികൾ.
ഉം.
അവരെ കെട്ടിച്ചു കൊടുത്ത് അവർക്കൊക്കെ രണ്ട് കുട്ടികളായി.
അവരും കർഷകരാണോ?
അല്ല, അവരൊക്കെ വേറെ ഇല്ല.
ആ ആ.
ഈ തെങ്ങുണ്ടല്ലേ?
ആ.
തെങ്ങുണ്ട്.
ആ തെങ്ങുണ്ട്.
അപ്പൊ ഈ വയലിൽ തെങ്ങ് വെച്ചാല് ചോലയാവൂലേ? അപ്പോ നെല്ല് വളരാതാവൂലേ?
ആ ആ അവിടെ മാത്രം ലേശം ഉണ്ടാവും.
അല്ല, അത് ഈ ഒറ്റത്തടി വൃക്ഷമായതുകൊണ്ട് അത്രയ്ക്ക് പ്രശ്നമില്ല, ഉണ്ടാവില്ല.
വലിയ തണലുണ്ടാകൂല. ഉം. പിന്നെ ഒറ്റപ്പെട്ട ഓരോ വരിയിൽ അങ്ങനെയല്ലേ വെക്കുന്നുള്ളൂ.
ആ, ഇത് ഈ വരമ്പുകളിൽ മാത്രം വെക്കുന്നത്, എല്ലാവിടെയും ഇല്ല.
ആ ആ
അത്
അത്
അതും
വെച്ചോളം ലേശം പോ- കുറച്ചൊരു വിളവ് കുറവായിരിക്കും,
അതും പഴയ പോലെ
അതെ
ചെറിയ തോതിൽ.
കായ്
അതെ, ചെറിയ കുറവുണ്ടാവും.
ആ, ചെറിയ
അതുണ്ടാവും.
പഴയ കായൊന്നും ഇല്ല ഇപ്പൊ തെങ്ങിലൊന്നും ഒക്കെ.
കുറവുണ്ടാവും.
ഉം ഉം.
പക്ഷേ ഇതിൻ്റെ നെൽകൃഷിൻ്റെ ഒരു ചെറിയ ഇത് സഹായം അതുകൊണ്ട് കിട്ടുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
അതുകൊണ്ടൊരു സഹായം കിട്ടും. അതാണ്.
ഉം.
തെങ്ങ് മണ്ടരിയുണ്ടോ?
ആ മണ്ടരിക്കൊക്കെ നേരത്തെയൊക്കെ
ആ, മണ്ടരി.
ഉണ്ടായിരുന്നു, ഇപ്പൊ ഇപ്പൊ കാണുന്നില്ല.
മരുന്നൊക്കെ അടിച്ചാണ്, മരുന്നും അതൊക്കെ ഇട്ടാണ്.
രാസവളങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ
ആ,
ആ കുറേശ്ശെ ഇടും,
ആ.
രാസവളം നോക്കും.
നെല്ലിൽ?
ബാക്കി
ഉം.
ഓർഗാനിക് അല്ല.
കാലിവളം.
ഇല്ല ഇല്ല.
ഞാൻ പഞ്ചാബ് പോയപ്പോ അവിടെ യൂറിയ നന്നായി ഉപയോഗിക്കുന്നുണ്ട് ഗോതമ്പ് ഉൽപ്പാദനത്തിൽ.
ഉം.
പക്ഷെ കർഷകൻ അവർക്ക് വേണ്ടി ഇതൊന്നും ഇടാതെ ഉണ്ടാക്കും.
ഉം.
അപ്പൊ ഞാൻ അവിടുന്ന് ഗോതമ്പ് വാങ്ങിക്കൊണ്ട് വന്നു.
അതൊക്കെ.